ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വ്ളോഗ് ഞാൻ നാട്ടിൽ പോകുന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. രാത്രിക്ക് നാട്ടിൽ പോകുന്നതും എയർപോർട്ടിലത്തെ വിശേഷങ്ങളും പിന്നെ നാട്ടിലേക്ക് എത്തിയ വിശേഷങ്ങളെല്ലാം ഇൻക്ലൂഡ് ആക്കിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഞാൻ രാത്രി 11 മണിയെല്ലാം ആകുമ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങിയത്. ഇപ്പോൾ എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. രാത്രി 11 മണിയായിന്. ഫ്ലൈറ്റ് 2 മണിക്ക് എന്നാണ് പറഞ്ഞത്. അപ്പോൾ 11 മണിയാകുമ്പോൾ ഇറങ്ങിയതാണ്. പിന്നെ അധികം ദൂരമൊന്നുമില്ല. ഷാർജ എയർപോർട്ടിലേക്ക് ഒരു അരമണിക്കൂർ അത്രയേ ദൂരമല്ലേ ഉള്ളൂ. അപ്പം നമ്മൾ വേഗം തന്നെ എത്തിന് കേട്ടോ എയർപോർട്ടിലേക്ക്. ആദ്യം ഫ്ലൈറ്റിൻ്റെ ടൈം പറഞ്ഞത് 11 മണിയെന്നാണ്. പിന്നെ അത് ഡിലേ ആയി 2:30 ആയതാ. ഇപ്പോൾ ദാ എയർപോർട്ടിലേക്ക് എത്തിയിട്ടാ. അങ്ങനെ ഇതാ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി. ഐഷു നല്ല ഹാപ്പിയിലാണ് കേട്ടോ. ഐഷു നാട്ടിൽ പോകുന്ന പറഞ്ഞിട്ട് നല്ല സന്തോഷത്തിലാണ് ഉണ്ടായത്. അവൾക്ക് നല്ല ഹാപ്പിയായി നാട്ടിൽ പോകുന്ന പറഞ്ഞിട്ട്. നല്ല എക്സൈറ്റ്മെൻറ്റിലല്ല ഇപ്പോൾ പോകുന്നത്. ഇപ്പോൾ ഇതാ ലഗേജെല്ലാം ഒന്ന് ചെക്ക് ചെയ്യാനും പിന്നെ ലഗേജെല്ലാം ഒന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. അധികം ആൾക്കാരൊന്നും ഉണ്ടായിട്ടാണ്. നമ്മൾ ഇത് കറക്റ്റ് ടൈമിൽ എത്തിയോണ്ട് നമുക്കെല്ലാം വേഗമായിന്. ഇപ്പോൾ ഇതാ ലഗേജെല്ലാം ഒന്ന് കൊടുക്കുന്നതാണ്. രണ്ടാളും നല്ല ഹാപ്പിയിലാണ് കേട്ടോ ഉണ്ടായത്. ഇങ്ങനെ നാട്ടിൽ പോകുന്ന പറഞ്ഞിട്ട് ഹെസ്ലിക്ക് പിന്നെ അറിയില്ലല്ലോ, ഐഷുക്ക് പിന്നെ നാട്ടിൽ പോകുന്ന അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലല്ലേ ആയിരിക്കുന്നത്. ഹെസ്ലി വണ്ടിയിൽ നിന്നെല്ലാം ഫുള്ള് ഉറക്കത്തിലാണ് ഉണ്ടായത്. ഇപ്പോൾ ഇതാ എയർപോർട്ടിലേക്ക് എൻ്റർ ചെയ്തതിന് ശേഷമാണ് എണീച്ചത്. ഇപ്പോൾ ഫുള്ള് ഓടിക്കളിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇപ്പോൾ ബോർഡിങ് പാസ്സെല്ലാം കിട്ടി ഇപ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. എല്ലാം കറക്റ്റ് ടൈമിലായിന് കേട്ടോ. ഇങ്ങനെ ലേറ്റായിട്ടൊന്നുമില്ല, നമുക്കെല്ലാം വേഗം കിട്ടീനി. ഇപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഫ്ലൈറ്റിൻ്റെ ടൈമെല്ലാം ഇപ്പോൾ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോകുന്ന. ഈ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോകുന്ന ടൈമാണ് കേട്ടോ നമുക്ക് ഏറ്റവും വലിയ പണി കിട്ടിയത്. ഫ്ലൈറ്റിലേക്ക് കയറാൻ പോകുന്ന ആ ടൈമിൽ പറയുന്ന ഇത് ഫ്ലൈറ്റിന് എന്തോ കംപ്ലൈൻ്റ് ആയപ്പോൾ പോകാൻ പറ്റൂലെന്ന്. അങ്ങനെ പിന്നെ തിരിച്ച് പിന്നെയും ഇത് തിരിച്ച് പോകലാണ് കേട്ടോ. ഫ്ലൈറ്റിലേക്ക് കയറിയിട്ടില്ല അമ്മ. പിന്നെ കുറേ ടൈം വെയിറ്റ് ചെയ്തു. ഒന്നും അവരൊന്നും വിവരമൊന്നും പറഞ്ഞിട്ടുണ്ടായിട്ട് ആദ്യം.
രണ്ടാളും ഇതാ എയറോപ്ലെയിൻ നോക്കിയിരിക്കുന്നതാണ് കേട്ടോ. എപ്പോഴാണ് ഇതിൽ കയറുന്നതെന്ന് ഐഷ ചോദിച്ചുകൊണ്ടുണ്ടായിന്. ഇപ്പോൾ ഇതാ അമ്മ തിരിച്ചിട്ട് പിന്നെയും വെയിറ്റിംഗ് സെക്ഷനിലേക്ക് വന്നിട്ടിരുന്നതാ. ഫ്ലൈറ്റിൽ കയറിയിട്ടാട്ടാ. ഫ്ലൈറ്റ് പിന്നെയും ഡിലേ ആയി. പിന്നെ കുറേ ടൈമെല്ലാം ആയതുകൊണ്ട് കുട്ടികൾക്കെല്ലാം വിശക്കാൻ തുടങ്ങിന്. പിന്നെ സ്നാക്സ് കുറച്ച് കയ്യിൽ പിടിച്ചുകൊണ്ട് പിന്നെ ആ സ്നാക്സ് എല്ലാം കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തിരുന്നതാണ്. പിന്നെ അവർ ഉറങ്ങുന്ന ടൈമും ആയിന്. പക്ഷേ രണ്ടാൾ ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടാ. പിന്നെ ഇതാ നമുക്ക് കുറച്ച് കോംപ്ലിമെൻ്ററി ഫുഡെല്ലാം കിട്ടീന് കേട്ടോ. അധികമൊന്നുമില്ല, കുറച്ച് ചിപ്സും പിന്നെ കേക്ക്, ബിസ്ക്കറ്റ്, ജ്യൂസ്, അങ്ങനെ വെള്ളം, അങ്ങനത്തെ എല്ലാം കുറച്ച് കോംപ്ലിമെൻ്ററി ഫുഡ് ഉണ്ടായിന്. പിന്നെ അതെല്ലാം കഴിച്ചിരുന്ന്. പിന്നെ കുട്ടികളെ ഞാൻ കുറച്ച് ടൈം പ്ലേ ഏരിയയിൽ കൊണ്ടാക്കി. പിന്നെ അവർ അവിടെ ഫുള്ള് കളിയാണ് കേട്ടോ. രണ്ടാളും നല്ല ഇത് എൻജോയ് ചെയ്ത് അവിടെ പോയതിന് ശേഷം. ശരിക്കും നമ്മൾ എയർപോർട്ടിൽ പെട്ടുപോയതാണ് കേട്ടോ. ഉറങ്ങുന്ന ടൈമുമായി നല്ല ക്ഷീണം, ഉറക്കെല്ലാം വന്നിട്ട് ആകെ പെട്ടുപോയൊരു ദിവസമാണ്. കുറേ ടൈം വെയിറ്റ് ചെയ്തിന്, കുറേ മണിക്കൂർ വെയിറ്റ്, 4-5 മണിക്കൂർ എന്തോ വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ പിന്നെ ഫ്ലൈറ്റിലേക്ക് കയറിയത്. പിന്നെ കുട്ടികൾക്ക് ഇങ്ങനെ പ്ലേ ഏരിയ ഉണ്ടായതുകൊണ്ട് അവർ പിന്നെ കുറച്ച് ടൈം അവിടെ കളിച്ച്, അവർ രണ്ടാളും ഉറങ്ങിയിട്ടും ഉണ്ടായിട്ടാ. പിന്നെ നമ്മൾ രാവിലെ 6 മണിക്കാണ് കേട്ടോ ഫ്ലൈറ്റിൽ കയറിയത്. ഇപ്പോൾ ഇതാ ഫ്ലൈറ്റിൽ കയറിയതിന് ശേഷമുള്ള വീഡിയോ ഇത്. 2:30-ക്കുണ്ടായ ഫ്ലൈറ്റ് രാത്രിക്ക് 6 മണിക്കാണ് കേട്ടോ പിന്നെ കയറിയത്. രാവിലെ 6 മണി വരെ എയർപോർട്ടിൻ്റെ ഉള്ളിൽ തന്നെ പെട്ടുപോയതാ. മടി പിടിച്ച് ആകെ ടയേർഡായിട്ടാ ഇപ്പോൾ തന്നെ. ഇപ്പോൾ ഇതാ ഫ്ലൈറ്റിൽ കയറിയിട്ടിരിക്കുന്നതാ. പിന്നെ ഫ്ലൈറ്റിൽ കയറി കുറച്ച് ടൈം ആകുമ്പോൾ തന്നെ രണ്ടാളും ഉറങ്ങിയാണ്. അവർ നല്ല ടയേർഡായിട്ടുണ്ടായിന്. ഉറങ്ങുന്ന ടൈമെല്ലാം കഴിഞ്ഞ് രാവിലെ ആയില്ലേ. പിന്നെ രണ്ടാളും ഉറങ്ങിയേന്. പിന്നെ ഞാനും കുറച്ച് ടൈം ഉറങ്ങി കേട്ടോ. ആകെ ടയേർഡായതുകൊണ്ട് ഞാനും കുറച്ച് ടൈം ഉറങ്ങിയേന്. പിന്നെ അധികം വീഡിയോ ക്ലിപ്സൊന്നും എടുത്തിട്ടുണ്ടായിട്ടാ, ലാൻഡ് ആവുമ്പം അങ്ങനെയൊന്നും എടുത്തിട്ടുണ്ടായിട്ടാ. അൽഹംദുലില്ലാ, അങ്ങനെ നമ്മൾ സേഫായിട്ട് ലാൻഡായിട്ടാ നാട്ടിലേക്കെത്തി. ഞാൻ നാട്ടിലെത്തിയ വീഡിയോയിൽ മിസ്സായിട്ടാ, അങ്ങനെ എടുത്തിട്ടുണ്ടായിട്ടാ. ഇപ്പോൾ ഇതാ വണ്ടിയിലെല്ലാം കയറിയതിന് ശേഷം എടുത്തതാ. ഞാൻ കോഴിക്കോട് എയർപോർട്ടിലേക്കാണ് പോയത്. ഇപ്പോൾ കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് നമ്മൾ കാസർഗോഡേക്ക് 3-3.5 മണിക്കൂറെല്ലാം ട്രാവൽ ചെയ്യാനുണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ കാസർഗോഡേക്ക് പോകുന്നതാണ് കേട്ടോ.
ശരിക്കും നാട്ടിലെത്തിയിട്ടും പിന്നെ പെട്ടുപോയി കേട്ടാ. ഇവിടെ വോട്ടിൻ്റെ എല്ലാം ടൈമായതുകൊണ്ട് ഇപ്പം നല്ല ട്രാഫിക്കാണ്. അതുകൊണ്ട് കുറേ ടൈം എടുത്തിന്. രാത്രി 9 മണിയായിന് വീട്ടിലേക്ക് എത്തുമ്പോൾ തന്നെ. നല്ല ട്രാഫിക്കാണ് കേട്ടോ. ആകെ ടയേർഡായി. ഞാനധികം വീഡിയോസൊന്നും എടുത്തിട്ടേ ഉണ്ടായിട്ടാ. കോഴിക്കോട് നിന്ന് 3 മണിക്കൂറേ ഉള്ളൂവെങ്കിലും നല്ല ടൈം പിടിച്ചിട്ടാ. ഉച്ചക്ക് 1 മണിക്കെന്തോ ലാൻഡ് ചെയ്തത്. എന്നിട്ട് രാത്രി 9 മണിക്കാണ് വീട്ടിലേക്ക് എത്തിയത്. നല്ല ട്രാഫിക്കാണ്. ഇപ്പോൾ വോട്ടിൻ്റെ ടൈമെല്ലാം ആയതുകൊണ്ട് ഫുള്ള് ട്രാഫിക്കാണ് കേട്ടോ ഉണ്ടായത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനി നാട്ടിലത്തെ വിശേഷങ്ങളെല്ലാം ആയിട്ട് വേറൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.